അതായത് ഒരു ഒരു ഹാലൂസിനേഷൻ ആണെന്നുണ്ടെങ്കിൽ അതിനെ ഒരു ബാധയായിട്ട് കണക്കാക്കും, എന്നിട്ട് ഇന്നതാണെന്ന് പറയും.
ഉം, ഉം.
നമ്മളെ സംബന്ധിച്ച് അങ്ങനെ പറ്റില്ല.
ഉം.
ബാധ എന്ന് പറയുമ്പോൾ അത് വന്ന് അത് വന്ന് ഓട്ടോമാറ്റിക്കലി വന്നു ചേരുന്നതാണ്.
ഉം, ഉം.
ആഭിചാരം എന്ന് പറയുമ്പോൾ ആഭിചാരം വന്നു ചേരുന്നല്ല, അത് വന്ന് ചേർത്തപ്പെടുന്നതാണ്, വേറൊരാൾ മുഖേന വന്ന് ചേർത്തപ്പെടുന്നതാണ്.
ഉം, ഉം.
അപ്പോൾ ഇതിന് രണ്ടും രണ്ട് തരത്തിൽ വേണം കാണാനായിട്ട്.
ഷാജി സർ, ഈ റേക്കി മാസ്റ്റേഴ്സൊക്കെ ഈ പ്രേതബാധയും ആഭിചാരവും ഒക്കെ അതൊക്കെ ഒഴിപ്പിക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അത് സത്യമാണോ? റേക്കി അതിന് സാധ്യതയുള്ള കാര്യമാണോ?
ഇത് റേക്കി തുടങ്ങുന്ന സമയത്തൊന്നും അത്തരത്തിലുള്ള കാര്യങ്ങൾ റേക്കിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ആ ഗുരുക്കന്മാർ ഉണ്ടായിരുന്ന ഗുരുക്കന്മാരൊന്നും അത്തരത്തിലേക്ക് പോയിരുന്നില്ല, അതിന് ശ്രദ്ധ കൊടുത്തിരുന്നില്ലെന്ന് വേണം പറയാൻ.
ഉം, ഉം. ഉം.
പക്ഷേ കാലക്രമേണ പല റേക്കി ഹീലേഴ്സും ഒരു വ്യക്തി വന്ന് ഹീലിംഗ് ചെയ്തു തുടങ്ങുമ്പോൾ അയാൾക്ക് ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങളെ മനസ്സിലാക്കാനും അത് ഒരു പ്രേതബാധയാണോ അല്ലെങ്കിൽ ആഭിചാരമാണോ എന്നെല്ലാം ഇവർക്ക് തന്നെ അതിൽ നമുക്ക് അറിയാൻ പറ്റും. ഈ ഹീലിംഗ് ചെയ്യുന്ന സമയത്ത് തന്നെ അറിയാനായിട്ട് സാധിക്കും.
ഉം, ഉം.
അങ്ങനെ കണ്ടുപിടിക്കപ്പെട്ടുള്ളതാണ്. അതിന് പിന്നെ അതിന് ശേഷമാണ് അങ്ങനെ അത് മനസ്സിലായി കഴിയുമ്പോഴാണ് അവരുടെ അവരുടേതായ രീതിയിൽ ഇതിന് ഇത്തരത്തിൽ ഇങ്ങനെ ഊർജ്ജം ഈ എനർജി കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ ഒഴിപ്പിക്കാൻ സാധിക്കും എന്നുള്ളൊരു തോന്നലുണ്ടായി.
ഉം.
അങ്ങനെ പല ആളുകളും പല ആളുകളും മാത്രമല്ല, ഇപ്പം ഞാനാണെങ്കിൽ പോലും ഇത് നേരത്തെയൊക്കെ വന്നിരുന്ന ആളുകളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവർ ആടുകയും ഇളകുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല.
ഉം, ഉം.
പിന്നീട് പിന്നീട് നമ്മൾ മുന്നോട്ട് ഇതിനെ പറ്റി കൂടുതലായിട്ട് പഠിച്ചു വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിങ്ങനെ പ്രശ്നമാണ്, ഇത് ഈ റേക്കി എനർജിയിലൂടെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ തന്നെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, നമുക്ക് ഇത്തരത്തിലുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള എനർജിയൊക്കെ വിട്ട് വിടിയിക്കാനായിട്ടുള്ള ഒരു ചില ടെക്നിക്കുകളൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. ചില സിമ്പലുകളൊക്കെ, പവർ സിമ്പലുകളുണ്ട് അതിനകത്ത്, താന്ത്രികമായിട്ടുള്ള സിമ്പലുകളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്കതിനെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് പോയത്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഇപ്പം അത് പല ആളുകളും വരുമ്പോൾ നമ്മൾ അത്തരം കാര്യങ്ങളിലേക്ക് പോകാറുണ്ട്.
ഉം.
സത്യത്തിൽ ഈ പ്രേതബാധ എന്നൊക്കെ പറയുമ്പോൾ, ബാധ എന്ന് പറയുമ്പോൾ അത് വന്ന് അത് വന്ന് ഓട്ടോമാറ്റിക്കലി വന്നു ചേരുന്നതാണ്.
ഉം, ഉം.
ആഭിചാരം എന്ന് പറയുമ്പോൾ ആഭിചാരം വന്നു ചേരുന്നല്ല, അത് വന്ന് ചേർത്തപ്പെടുന്നതാണ്, വേറൊരാൾ മുഖേന വന്ന് ചേർത്തപ്പെടുന്നതാണ്.
ഉം, ഉം.
അപ്പോൾ ഇതിന് രണ്ടും രണ്ട് തരത്തിൽ വേണം കാണാനായിട്ട്.
അതെ.
അപ്പോൾ ഈ ബാധയാണെങ്കിൽ ഈ ആളുകൾക്ക് വൈബ്രേഷൻ ഇപ്പോൾ ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ ഒരുപാട് റിസൾട്ട് അങ്ങനെ ഉണ്ട്, എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പല ആളുകൾക്ക് ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ആ ഇത് ഈ സിംറ്റംസ് കാണിക്കും. അപ്പോൾ നമ്മളാണ് അത് ആദ്യം വരിക.
ഉം.
നമ്മളെന്ന് വെച്ചാൽ കുറഞ്ഞു തുള്ളുക എന്നുള്ളതല്ല ഇതിനകത്ത് പറഞ്ഞു വരുന്നത്.
അതിൻ്റെ അർത്ഥം.
അല്ലാതെ തന്നെ ഇന്നതാണ് പ്രശ്നം എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ അത് ആ തരത്തിലുള്ള എനർജി അവിടെ കൊടുക്കുമ്പോൾ അതിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് നമ്മുടെ കണ്ണിലൂടെ ഒരു പ്രേതം ഈ പറഞ്ഞ മാതിരി പ്രേതത്തെ കണ്ടിട്ട് കണ്ടിട്ടുണ്ടെന്നൊക്കെ ചില ആളുകൾ ചോദിക്കാറുണ്ട്.
ഉം.
അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന ആ അതെ, ആ രീതിയിലാണൊക്കെ എല്ലാവരും അതെ പല്ലൊക്കെ അങ്ങനൊന്നും അല്ലത്.
അത് വെള്ള സാരി ഉടുത്ത് പാട്ടൊക്കെ പാടി വരുന്ന ഒരാള്.
അത് നമുക്കതൊരു ഇത് ഒരു കാണാന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല നമുക്ക്.
ഉം ഉം. ഉം.
വേറെ നമുക്ക് ആ ഒരു ഇത് നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് ഇപ്പോൾ വിദേശത്തിരിക്കുന്ന ഒരാളെ ആണെങ്കിലും നമുക്കതങ്ങനെ ഹീലിംഗ് ചെയ്യുമ്പോൾ അയാൾക്കുണ്ടാവുന്ന ആ സാന്നിധ്യം നമ്മളത് ഫീൽ ചെയ്യും, അവരിലും അത് ഫീൽ ചെയ്യും.
ഉം ഉം. ഉം.
അതല്ലാതെ നമ്മളൊരു പിക്ചർ രൂപത്തിൽ കാണുന്നതല്ലത്.
ഉം ഉം.
അപ്പോൾ അതിന് നമ്മളിത് കൊടുത്തു കഴിയുമ്പോൾ അതിനകത്ത് അതിനെ നമുക്ക് ഒഴിപ്പിക്കാനായിട്ട് സാധിക്കും.
അതായത് ഈ ആഭിചാരം എന്നൊക്കെ പറയുന്നത് ചിന്തകളുടെ ഒരു വൈബ്രേഷനാണ്.
ചിന്തകളുടെ വൈബ്രേഷൻസും ഒരു പരിധി വരെ വരുന്നുണ്ട്.
ഉം ഉം.
പൂർണ്ണമായിട്ടും അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. കാരണം പറഞ്ഞാൽ പല കേട്ട് ഈ കണ്ടും കേട്ടും ഉള്ള ആളുകളുണ്ട്.
പറ്റില്ല. ആ.
ചില സിനിമകൾ പഴയ കാലത്തൊക്കെ ആയിരുന്നു അത്. ഇപ്പം അത്രയും ഇപ്പം കൊണ്ട് ഹൊറർ സിനിമയൊക്കെ കണ്ടിട്ട് അങ്ങനെ ആ ഒരു ഭാവത്തിലേക്ക് വരുന്ന ആളുകളുണ്ട്. അതിനെ തന്നെ ഒരു ക്രൂവൽ മെൻറ്റാ മെൻറ്റാലിറ്റിയോട് കൂടിയിട്ട് പ്രവർത്തിച്ചിട്ട് മാതാപിതാക്കളെ കൊല്ലുന്ന മക്കളുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്.
ഉം ഉം.
അതിനെല്ലാം പ്രേതബാധ എന്ന് പറയാൻ പറ്റില്ല, അതവരുടെ തോന്നലുകളാണ്.
അതെ. ഉം ഉം. ഉം.
അങ്ങനെയുണ്ട്. അപ്പോൾ ഇതിന് രണ്ടിനെയും നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും, നമ്മൾക്ക് അവർക്കറിയാൻ സാധിക്കില്ല. പക്ഷേ ഇതിൽ ചില താന്ത്രികരോ മാന്ത്രികരൊക്കെ എന്ന് പറഞ്ഞാൽ അവർ മുതലെടുക്കുന്നതുമുണ്ട്.
ഉം.
അതായത് ഒരു ഒരു ഹാലൂസിനേഷൻ ആണെന്നുണ്ടെങ്കിൽ അതിനെ ഒരു ബാധയായിട്ട് കണക്കാക്കും, എന്നിട്ട് ഇന്നതാണെന്ന് പറയും.
ഉം ഉം. ഉം.
നമ്മളെ സംബന്ധിച്ച് അങ്ങനെ പറ്റില്ല. കാരണം എന്താണോ റേക്കി എനർജി സ്വീകരിച്ചിട്ട് അവിടെ ഇരിക്കുമ്പോൾ അതിൻ്റെ സത്യം സത്യസന്ധമായിട്ട് തന്നെ നമ്മൾ പ്രവർത്തിക്കാൻ പാടുള്ളൂ.
അതെ.
അതിനെ വേറെ കൂട്ടിച്ചേർക്കലോട് കൂടിയിട്ട് ഹീൽ ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ മുതലെടുത്തിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കാനോ നമുക്ക് സാധ്യമല്ല. മറ്റുള്ളവരെന്ത് ചെയ്യുന്നു നമ്മൾ നോക്കാറുമില്ല.
ഉം ഉം. ഈ ആഭിചാരം എന്ന് പറഞ്ഞു, അതായത് വേറെ ഒരാൾ അയാളുടെ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, അല്ലെ അയാളുടെ നെഗറ്റീവ് നെഗറ്റീവായിട്ടുള്ള ഒരു ഇന്റൻഷന് വേണ്ടിയിട്ട് മറ്റൊരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യം.
അതെ അതെ, അത്തരത്തിലാണ് വരുന്നത്.
ഉം. അപ്പൊ
കാരണം ഒരാളോട് ഒരു ഇഷ്ടക്കുറവ് തോന്നി കഴിയുമ്പോൾ അവർ ചിലപ്പോൾ അവർ വാക്കുകൊണ്ടോ അതല്ലാത്ത ഒരു പ്രവൃത്തി കൊണ്ടൊക്കെ ചെയ്തിട്ട് എഫക്റ്റ് വരാതിരിക്കുമ്പോൾ ഇത് സൈലൻ്റ് ഒരു അറ്റാക്കാണ്, പ്രകടമായിട്ട് കാണാൻ സാധിക്കില്ല.
ഉം ഉം. അപ്പൊ അതിനെന്തൊക്കെ നമുക്ക് കാണ നമ്മളിൽ അങ്ങനെ ഒരു കാര്യം ഏറ്റിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എന്തൊക്കെയാണ് അതിന് ഒരു സിംറ്റംസ് ആയിട്ടുണ്ടാവുക?
സിംറ്റംസ് എന്ന് പറഞ്ഞാൽ അതിനും ഇപ്പം നമ്മൾ ഇതിനും എല്ലാം ഇത് എന്ന് പറയുക, ഒരാൾ വന്നു കഴിയുമ്പോൾ അയാൾ പറയുകയാണ് എനിക്ക് ശാരീരിക ബുദ്ധിമുട്ട്, ഞാൻ നേരത്തെ പറഞ്ഞു വെച്ച അതിൻ്റെ ഒരു കണക്ഷനാണത്, സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, വീട്ടിലിപ്പോൾ പലതരത്തിലുള്ള രോഗദുരിതങ്ങളാണ്, മക്കൾ തമ്മിൽ ചേർച്ചയില്ല, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ചേർച്ചയില്ല, അയൽവാസികൾ തമ്മിൽ ചേർച്ചയില്ല, മനസ്സിന് ഭയങ്കര ടെൻഷനാണ്, ഉറക്കമില്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും വരിക.
ഉം. ഉം ഉം. ഉം.
അപ്പോൾ അവർ എന്തായാലും എന്ത് തന്നെയായാലും അവർ പല ആളുകളെയും ജ്യോതിഷികളെ അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ എല്ലാ ആളുകളെയൊക്കെ സമീപിച്ചിട്ടൊക്കെ ആയിരിക്കും അവസാനം എന്നോണൊക്കെ വരിക. അവർ പറയുമ്പോൾ പോലും പല ആളുകളും വന്നിട്ട് എന്നോട് പറയുന്നത് ഒരുപാട് യൂട്യൂബ് കണ്ടു, ചാനലുകൾ കണ്ടു, അതുപോലെ ഞങ്ങൾ പല ഹോസ്പിറ്റലിൽ പോയി പല ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ജ്യോതിഷികളെ കണ്ടു, എന്നിട്ടും മാറാതെ അവസാനം സാറിൻ്റെ വീട് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസം അർപ്പിച്ചിട്ടാണ് ഞാൻ വരുന്നത്, ഇവിടെ നിന്നും മാറ്റപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്.
ഉം ഉം. ഉം.
പക്ഷേ ചിലപ്പോൾ ഇവിടെ വന്നിട്ട് മാറ്റപ്പെടാത്ത സംഗതി എനിക്ക് എൻ്റെ അടുത്ത് ഉണ്ടായിട്ടുണ്ട്. അതിനും ചില കാരണങ്ങളുണ്ട് എന്തുകൊണ്ടങ്ങനെ മാറ്റപ്പെടാൻ.
ഉം ഉം.
കാരണം അവന് സമയമായിട്ടില്ല എന്ന് പറയും.
അതെ.
കാരണം അവരുടെയും കർമ്മഫലം ഉണ്ടല്ലോ, അവിടെ അവരുടെ കർമ്മഫലം അനുഭവിച്ച് തീരേണ്ടത് അവരനുഭവിച്ച് തന്നെ തീരണം.
ഉം ഉം.
അത് വേറൊരാൾക്ക് ഇപ്പോൾ എന്നെ കൊണ്ട് അത് വേറൊരാളുടെ കർമ്മഫലം മാറ്റി കൊടുക്കാനായിട്ട് സാധിക്കില്ല.
അതെ.
പക്ഷേ അതിൻ്റെ ഡെപ്ത് കുറയ്ക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
ഉം ഉം.
അപ്പോൾ ഈ പറയുന്ന ആഭിചാരമൊക്കെ ചെയ്യുന്ന ആളെന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് ഇത് സൈലൻ്റായിട്ടിരുന്ന് ഒളിച്ചിരുന്ന് ചെയ്യുന്ന പോലെയാണത്, ആരും അറിയില്ല.
ഉം. ഉം.
ഇത് അറിയ ഇത് കണ്ടെത്താൻ സാധിക്കുന്നതാണ് ഇതേപോലെ വേറെ ഏതെങ്കിലും ആളുകളുടെ അടുത്തൊക്കെ ഇത് കണ്ടുപിടിക്കുന്ന ആളുകളുടെ അടുത്തൊക്കെ ചെന്ന് കഴിയുമ്പോഴായിരിക്കും ഇവർക്ക് മനസ്സിലാവുന്നത് ഇത് ദോഷപരമായിട്ടുള്ള ഒരു ആഭിചാരം ചെയ്തതാണ് എന്ന് മനസ്സിലാവുന്നത്.
ഉം. ഉം.
എന്തായാലും ഇതൊക്കെ ഉള്ളത് തന്നെയാണ്. അത്തരത്തിലുള്ള ആളുകൾ വന്നിട്ടുണ്ട്, അത്തരത്തിലുള്ള ആളുകൾ അത് മാറ്റപ്പെട്ട് സുഖപ്പെട്ട് പോയി നല്ല രീതിയിലേക്ക് ജീവിച്ചു പോകുന്ന ആളുകളും ഉണ്ടായിട്ടുണ്ട്, ഉണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ഉം. ഉം. അപ്പൊ ഇതുപോലുള്ള ഈ ക്രിയകൾ അല്ലെങ്കിൽ നമ്മുടെ തോട്ട് എനർജി പോലെ ഇതുപോലെ നെഗറ്റീവായിട്ട് വേറൊരാൾക്ക് വന്നു ചേരാലോ.
അതെ,
അപ്പോൾ അത് നമ്മൾ ഈ റേക്കിയിൽ നമുക്ക് സെൽഫായിട്ട് ഹീൽ ചെയ്യാൻ പറ്റുമോ? റേക്കി സെൽഫ് ഹീലിംഗ് ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
സെൽഫായിട്ട് സെൽഫായിട്ട് ഹീൽ ചെയ്താൽ, അതായത് ഒരിക്കലും ഇപ്പം അങ്ങനെ ഒരു നെഗറ്റീവ് എനർജി രൂപം വന്നാൽ സെൽഫായിട്ട് ഹീൽ ചെയ്താൽ ഒരുപാട് നാളത്തെ ഹീലിംഗ് കൊടുക്കേണ്ടി വരും, പക്ഷെ പൂർണ്ണമായിട്ടും മാറ്റാൻ സാധിക്കില്ല.
ഉം. ഉം. വലിയ നെഗറ്റീവ് എനർജികളുടെ കാര്യമല്ല പറഞ്ഞത്. ഇപ്പം നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ പല സ്ഥലങ്ങളിൽ സഞ്ചരിക്കുന്ന ആൾക്കാരാണ്, അല്ല പല ആളുകളുമായിട്ട് ഇടപെടുന്ന ആൾക്കാരാണ്.
അതെ
അപ്പോൾ അവരിൽ നിന്നൊക്കെ നമുക്ക് വന്നേക്കാവുന്ന, എല്ലാവരിൽ നിന്നുമല്ല ചിലരിൽ നിന്നെങ്കിലും വന്നേക്കാവുന്ന കുറച്ച് എനർജികൾ, അത് നമുക്ക് എല്ലാ ദിവസവും അതങ്ങ് ഹീൽ ചെയ്ത് വിടുവാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മുടെ ഒരു ഊർജ്ജമാണല്ലോ.
അതെ, അത് അത് തീർച്ചയായിട്ടും സംഭവിക്കും.
അപ്പൊ അതിനെന്തെങ്കിലും ടെക്നിക്ക് റേക്കിയിലുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
കാരണം ടെക്നിക്കുണ്ട്. കാരണം ഒരാൾ, അതുകൊണ്ടാണ് നമ്മൾ പ്രൊട്ടക്ഷൻ ചെയ്യുന്നത്.
ഉം.
ഒരാൾ ഹീൽ ചെയ്യുമ്പോൾ പ്രൊട്ടക്ഷൻ ചെയ്യണം, എന്നിട്ടാണ് അയാൾ ഹീൽ ചെയ്യുന്നത്.
ഉം.
അയാൾക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കണം, അതിനുശേഷം അതിൻ്റെ കോഡ് കട്ട് ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ക്ലെൻസിങ് ഉണ്ട്. നമ്മൾ ഓരോ നമ്മൾ മെഡിറ്റേഷൻ ചെയ്ത് അതിൻ്റെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ, കാരണം ഒരു സർട്ടൺ പെർസെൻറ്റേജ് എപ്പോഴും നമ്മളിലേക്ക് വരും. അപ്പം നമ്മൾ പ്യൂരിഫൈഡ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഹീലിംഗ് ഒരാൾക്ക് കൊടുത്താൽ മാത്രം പോരാ.
ഉം. ഉം.
നമ്മൾ ഇപ്പോൾ ഭക്ഷണം കഴിച്ച പാത്രം നമ്മൾ കഴുകി വെക്കാറുണ്ട് അല്ലേ എന്ന് പറഞ്ഞ പോലെയാണ് അതിന് വീണ്ടും ആ പാത്രത്തിൽ കഴിക്കാറില്ല എന്ന് പറഞ്ഞ മാതിരി നമ്മളതിനെ കഴുകി വൃത്തിയാക്കുന്ന പോലെ നമ്മുടെ ശരീരമാകുന്ന ഈ ഇത് ഊർജ്ജ ശരീരമാണ്.
ഉം.
അപ്പോൾ അതിലേക്ക് വന്നിരിക്കുന്ന ആ നെഗറ്റീവ് ഊർജ്ജത്തെ നമ്മളിത് കളയേണ്ടതായിട്ടുണ്ട്. അത് സാധാരണക്കാരന് ആളുകൾക്ക് മനസ്സിലാവില്ല. നമ്മൾ ഈ ഹീലിംഗ് കൊടുക്കുമ്പോൾ അവനാ ഹീലിംഗ് കൊടുത്തു, അതിന് സുഖപ്പെട്ടു, അവരങ്ങ് പോയി. പക്ഷെ അത് കഴിഞ്ഞ് നമ്മളിലേക്ക് വരുന്ന എല്ലാവരുടെയും വരില്ല, ചില ആളുകളുടെ മാത്രം.
ഉം. ഉം.
ഇത് നമുക്കറിയാനും സാധിക്കും. ഒരാളെ ഹീൽ ചെയ്യുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാളെ ഹീൽ ചെയ്യുമ്പോൾ നെഗറ്റീവ് എനർജി ആണെങ്കിൽ, ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പല ഹീലേഴ്സും പറയാറുമുണ്ടത്, എന്നെ സംബന്ധിച്ചും അനുഭവസ്ഥം തന്നെയാണ്. നമ്മൾ കോട്ടുവായി ഇടുക എന്ന് പറയും, കോട്ടുവായി ഇടുക എന്ന് പറയും.
ആ അതെ.
ഈ പഴയ കാലത്ത് ഉപ്പ് ഊതി കൊടുക്കുന്ന അമ്മമാരുണ്ടായിരുന്നു, മുത്തശ്ശിമാരുണ്ടായിരുന്നു.
ഉവ്വ് ആ.
അവർ ചെയ്യുമ്പോഴും ഒരു കുട്ടിക്ക് ആ ഇത് കണ്ണ് കിട്ടിയാണ്, ദൃഷ്ടിയാണ് എന്നൊക്കെ പറയുമ്പോൾ അവർ ഈ ഉപ്പ് ഊതുന്ന സമയത്ത് അവർക്ക് ഈ ഇത് വരും. അപ്പോൾ പറയും ഇത് ഭയങ്കര കൊതി കിട്ടിയതാട്ടോ എന്നാണെന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഈ എനർജിയുടെ ഒരു കളി ചെയ്യുന്ന എല്ലാ ആളുകൾക്കും അത് ബാധിക്കും.
ഉം. ഉം.
അത് ബാധിക്കുമ്പോൾ അത് നമ്മൾ അതിന് ഓരോ ടെക്നിക്കൽ വശങ്ങളുണ്ട്. അതനുസരിച്ച് ആ പ്രോസസ്സ് നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടാണ് നമ്മളിൽ നിന്ന് അത് മാറ്റുന്നത്.
അത് ഒരാൾക്ക് തന്നെ എങ്ങനെ ചെയ്യാൻ സാധിക്കും?
സെൽഫായിട്ട് ഹീൽ ചെയ്യാം.
അത് അതെങ്ങനെയാണെന്നാണ് ഞാൻ ചോദിച്ചത്.
ഇപ്പം പക്ഷെ സെൽഫായിട്ട് ഹീൽ ചെയ്യുമ്പോൾ നമ്മൾ റെഗുലറായിട്ട് ഹീൽ ചെയ്യണം, മാറ്റപ്പെടും.
ഉം.
പക്ഷേ എങ്കിലും വേറൊരാൾ ചെയ്യുന്നത് പോലെ ഇരിക്കില്ല. എൻ്റെ അനുഭവമാണ്. ഇപ്പം എൻ്റെ ഒരു എനിക്ക് ഉണ്ടായ ഞാനും ഇതേപോലെ ഒരു ബാധയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് വർഷം മുമ്പ് ഒരു ബാധയായിട്ടൊരു പ്രശ്നത്തെ പിടിച്ചു മാറ്റിയിട്ട് ഇതെനിക്ക് എനിക്കൊരു ബാധ പോലെയായി.
ഉം.
കാരണം എൻ്റെ ദൈനംദിനം ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വന്നപ്പോൾ എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടത്. പക്ഷേ എനിക്കിത് ഹീൽ ചെയ്ത് മാറ്റാനായിട്ട് സാധിക്കുന്നില്ല.
ഉം.
അപ്പോൾ ഞാൻ തന്നെ വേറൊരാളെ സമീപിക്കേണ്ടായത്. അതായത് ഈ ഒരു ശരിക്കും ഒരു റേക്കി ഹീലർക്ക് ഒരു ബാധയെ പിടിച്ചു മാറ്റാനോ അല്ലെങ്കിൽ ഹീൽ ചെയ്ത് ഒഴിപ്പിക്കാനോ സാധ്യമല്ല എന്നല്ല, സാധിക്കും.
ഉം.
പക്ഷെ ആരും അതിന് മുതിരാറില്ല എന്നുള്ളതാണ്. കാരണം അതിൻ്റെ സൈഡ് എഫക്റ്റ് പേടിച്ചിട്ടാണ് നമ്മളിലേക്ക് വന്നില്ല.
ഉം. ഉം.
അപ്പം ശരിക്കും ഒരു ബാധയെ, ഒരു പ്രശ്നത്തെ മാറ്റണമെന്നുണ്ടെങ്കിൽ ഉപാസിക്കുന്ന ആൾക്ക് സാധിക്കുള്ളൂ.
ഉവ്വ്.
ഉപാസനാ മൂർത്തികൾ വെച്ചിട്ട് ഉപാസിക്കുന്ന, അതാണ് താന്ത്രികരും മാന്ത്രികരും ചില ക്ഷേത്രങ്ങളിലൊക്കെ ചെയ്യുന്നത്. ഗുരുതിയൊക്കെ ഇപ്പോൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ കാണാം ഗുരുതിയൊക്കെ വെക്കുക എന്ന് പറയും.
ഉം. ഉവ്വ്.
പന്ത്രണ്ട് മണിക്ക് എന്തൊക്കെയാണത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ പോയിട്ട് മാറ്റിയ ആളുകൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ, കുറവില്ലാതെ അങ്ങനെയുള്ള ആളുകളും വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉവ്വ്.
അപ്പോൾ അതിൻ്റെ ഒരു സിസ്റ്റം അത് മനസ്സ് നമ്മൾ മനസ്സിലാക്കി ഇത്തരം എത്ര വലിയ മാറാത്ത സാധനത്തെയാണ് നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ താന്ത്രികവും മാന്ത്രികവും കുന്ത്രവും മന്ത്രവും ഒക്കെ ചിലപ്പോൾ ഉപയോഗിക്കേണ്ടി വരും.
ഉം. ഉം.
അപ്പോൾ അത് ഒന്നുമല്ല നമ്മൾ പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളിലേക്ക് അത് ഷെയർ ചെയ്ത് കൊടുത്ത് അവിടെയും കുറച്ച് ചെയ്ത് ഈ പല രീതിയിലും നമുക്ക് അവരുടെ ആ പ്രശ്നത്തെ പരിഹരിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ചില ക്രിയകളൊക്കെ ചെയ്യേണ്ട വരും.
അതായത് സാർ പറയുന്നത് സെൽഫ് ഹീലിംഗ് എന്ന് പറയുന്നത് കുറച്ചൊരു റിസ്കി ആയിട്ടുള്ള കാര്യമാണെന്ന്. അതായത് സ്വയം ചെയ്യുമ്പോൾ കുറച്ച് റിസ്ക് ഉണ്ടെന്നാണ് സാർ പറയുന്നത്.
ആ സ്വയം ചെയ്യുമ്പോൾ നമ്മൾക്ക്, കാരണം നമ്മളവിടെ കൊടുക്കുന്നത് നമ്മളുടെ നമ്മളുടെ ഈ എങ്ങനെ പോയാലും നമ്മുടെ മനസ്സിലേക്ക് നമ്മളുടെ ഈ പ്രശ്നം മാറണം എന്നുള്ളൊരു ഇത് വരുന്നുണ്ട്.
ഉം.
അപ്പം ഞാനെന്ന ബോധം അവിടെ ഓട്ടോമാറ്റിക്കലി വരുന്നുണ്ട്. ഞാൻ സുരക്ഷിതനാകണം എന്നുള്ളൊരു ബോധം അവിടെ വരുന്നത് കൊണ്ടാണ് ഒരു പക്ഷേ ആ ഹീലിംഗ് പ്രോസസ്സ് നമ്മളിൽ പൂർണ്ണമായിട്ടും അവിടെ ചെല്ലാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഫലപ്രദമാവാത്തത്. ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾക്ക് ഒരു തലവേദന വന്നു അല്ലെങ്കിൽ ഒരു കൈ മുട്ടുവേദന വന്നു നമ്മൾ ഹീൽ ചെയ്യുന്നത് പോലെയല്ല. ഇതൊരു നെഗറ്റീവ് എനർജി രൂപമാണ്. അത് വേറെ നമ്മൾ വേറൊരാളുടെ കർമ്മത്തെ എടുക്കുന്ന സമയത്ത് ആ കർമ്മഫലത്തിൻ്റെ ഒരു സർട്ടൺ പെർസെൻറ്റേജ് നമ്മളിലേക്ക് വന്നതാണ്. അപ്പോൾ അതിനെ നമ്മൾ തന്നെ പിടിച്ചു മാറ്റുമ്പോൾ എല്ലാം നമ്മളിലൂടെ നടക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ ഒരു ലാഭം കാണലാണ്, അല്ലേ?
അതെ. ഉം. ഉം.
ഇപ്പോൾ ഒരു വീട് പണിയുന്ന ആളെ സംബന്ധിച്ച്, ഇപ്പോൾ വീട് പണിതുകൊണ്ടിരിക്കുക, അതുകൊണ്ട് പറയാം, വീട് പണിയുന്ന ഞാൻ അവിടെ മരപ്പണിയും കല്ലുപണിയും കെട്ട് ആ കെട്ടുപണിയും സിമെൻറ്റ് പണിയും എല്ലാം ഞാൻ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുക്കണ്ടേ?
ഉം. ഉം.
നമ്മൾ തന്നെ എല്ലാം ചെയ്യുന്നതായാൽ എന്താവും എന്ന് പറഞ്ഞ പോലെയാണ്.
അതെ.
അപ്പോൾ ഒരു മുടി വെട്ടുകാരൻ്റെ കാര്യം പറഞ്ഞ മാതിരിയാണ്. അവൻ ആ മുടി വെട്ടുന്നവൻ അവൻ്റെ എല്ലാ ഭാഗത്തും വെട്ടാൻ സാധിക്കില്ല, കുറച്ച് ഭാഗങ്ങൾ വേറെ ആരോ വേണമെങ്കിലും വെട്ടി വെട്ടി മാറ്റിയാലാണ് അതിന് കറക്റ്റ് ആവുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഇതിനൊരു തിയറി ഉണ്ട്.
ഉം. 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 ഉം.
അങ്ങനെ തന്നെ അത് വരാനും സാധ്യമാവുള്ളൂ. അല്ലാണ്ട് ഞാൻ തന്നെ എൻ്റെ അസുഖത്തെ പൂർണ്ണമായിട്ടും ഞാൻ തന്നെ ഹീൽ ചെയ്ത് മാറ്റി എന്ന് പറയുമ്പോൾ അത് ഞാനെന്നുള്ള ബോധത്തിൽ വന്നുള്ള അഹങ്കാരമായിട്ട് മാറും.
ഉം.
അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ഭാഗം വേറൊരാൾക്ക് കിട്ടണം.
ഉം.
കൊടുക്കണം.
അതെ അതെ മാറും.
അപ്പോഴത് പൂർണ്ണമായിട്ടും മാറ്റാൻ സാധിക്കും. അങ്ങനെ തന്നെയാണ് എനിക്ക് ഞാനും എൻ്റെ ഈ പ്രശ്നത്തെ മാറ്റിയത്. വേറൊരാളെ ഉപാസിക്കുന്ന ഒരാളിലൂടെ അയാളുടെ അടുത്ത് ചെന്നിട്ടാണ് എൻ്റെ ആ പ്രശ്നം പരിഹരിച്ചത്.
അപ്പോൾ നമ്മൾ ഈ ഒരാഭിചാരം, ഒരാളിലുള്ള ഒരു ആഭിചാരത്തിൻ്റെ ഒരു എനർജി, ആ എനർജി ഇപ്പോൾ ഇതുപോലെ റേക്കിയിൽ കൂടി നമ്മൾ എടുത്ത് ഇത് എങ്ങനെയാണ് നമ്മൾ ഡിസ്പോസ് ചെയ്യുന്നത്? അത് പ്രപഞ്ചത്തിലേക്ക് വിടുവാണോ അതോ വേറെന്തെങ്കിലും മാർഗമാണോ?
അത് പല രീതിയിലും പല ആളുകളും ചെയ്യുന്നുണ്ട്. നമ്മളത് അതിൻ്റെ ടെക്നിക്കൽ വശം പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. കോമൺ ആയിട്ടൊരു ഇതുണ്ട്.
അത് ആ ആ
അപ്പോൾ പക്ഷേ പല ആളുകളും കോമൺ ആയിട്ട് പറയുന്നൊരു സിസ്റ്റമുണ്ട്. റേക്കിയിൽ തന്നെ പറയുന്നുണ്ട്, ചില സിസ്റ്റമുണ്ട്. ചില ആളുകളത് മനസ്സിലാക്കാത്ത ആളുകളുണ്ട്. ചില ആളുകൾ, ചില മാസ്റ്റേഴ്സൊക്കെ ഇത് പഠനവിധേയമാക്കിയിട്ട് അവരുടേതായ രീതിയിൽ ചെയ്യുന്നുണ്ട്. ഞാൻ അങ്ങനെ തന്നെ എൻ്റേതായിട്ടുള്ള ഒരു രീതി ക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ കൊണ്ടു നടക്കുന്നതുകൊണ്ട് ഞാനത് പുറത്തേക്ക് <laughs> പറയാൻ, അതെ, അത് സീക്രട്ടാണ്.
അത് ട്രേഡ് സീക്രട്ട് ആണ്.
അതെ അതെ.
ആ ആ നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി Jyothisham സബ്സ്ക്രൈബ് ചെയ്യുക.